ക്രിസ്പി യമ്മി ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്രോൺസ് സമൂസയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് 3 സവാള, ഒരു ക്യാരറ്റ്, 2 പച്ചമുളക്, 5-6 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് കുക്കായി വന്നതിന് ശേഷം മാത്രം ഇതിലേക്ക് 1 കപ്പ് പ്രോൺസ് ആണ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒരു ടീസ്പൂണൊക്കെ മതിയാകും. അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അത് നന്നായിട്ടൊന്ന് കുക്കായി വന്നതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ ഒറിഗാനോ, അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, കുറച്ച് മല്ലിയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി മസാല ഒന്ന് റെഡിയാക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതുപോലെ സമൂസ ഷീറ്റ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്ലെയിമിൽ കാണിച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് അതിനുള്ളിലായിട്ട് മസാലയൊക്കെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മൈദയും വെള്ളമൊക്കെ ഒന്ന് പേസ്റ്റാക്കി എടുത്താണ്. അതും കൂടി ഇതുപോലെ ഒന്ന് നമുക്ക് ആക്കിയെടുത്തതിന് ശേഷം ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു പാനിലേക്ക് ആവശ്യം പോലെ എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു സമൂസ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. തിരിച്ച് മറിച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് കളറായി വരുന്നതിന് ഫ്രൈ.